ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്ന് രാത്രി പത്ത് മുപ്പതോടുകൂടി തന്നെ തുടങ്ങാൻ പോവുകയാണ്. എന്തൊക്കെയാണ് വാശിയേറിയ പോരാട്ടം തന്നെ ഈ ആഴ്ച ഉറപ്പി കാണാൻ സാധിക്കുന്ന കാണാൻ സാധിക്കുന്ന ഉറപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഒരു നോമിനേഷൻ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റാണ്. അതായത് വോട്ടിങ്ങിനായിട്ടുള്ള നോമിനേഷൻ ലിസ്റ്റ് വന്നിട്ടുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്നാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പത്ത് മത്സരാർത്ഥികളാണ് ഇത്തവണ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. എല്ലാ ഇത്തവണത്തെ പ്രമുഖരായിട്ടുള്ള മത്സരാർത്ഥികൾ തന്നെയാണ്. വോട്ടിംഗ് യുദ്ധം കഴിഞ്ഞ ആഴ്ച ഭയങ്കര ശോകമായിരുന്നു. കാരണം ജിന്റോയും സിജോയും അല്ലാതെ കാര്യമായിട്ടുള്ള ചലനങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ ആരും തന്നെ ആ ഒരു വോട്ടിങ്ങിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇത് കളികളൊക്കെ മാറിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സിജോയും ജിന്റോയും ഈ ആഴ്ച വീണ്ടും നോമിനേഷൻ വന്നപ്പോൾ ശക്തരായിട്ടുള്ള മറ്റു മത്സരാർത്ഥികളൊക്കെ ആരൊക്കെ ആരൊക്കെയാന്ന് നോക്കുകയാണെങ്കിൽ ജാസ്മിൻ ഇത്തവണ വീണ്ടും ഇതാ പത്താം വീക്കിലും നോമിനേഷൻ ലിസ്റ്റിൽ വന്നപ്പോൾ അഭിഷേകും ഇത്തവണ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിട്ടുള്ള മറ്റൊരു കണ്ടസ്റ്റന്റാണ്. അതോടൊപ്പം തന്നെ അർജുനെയും അർജുനും ഈ തവണ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഋഷിയും ഇത്തവണ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇവരെ കൂടാതെ തന്നെ അപ്സര, റസ്മിൻ, ശ്രീതു, അൻസിബ തുടങ്ങിയവരും ഈ ആഴ്ച നോമിനേഷൻ ലിസ്റ്റ് നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അങ്ങനെ പത്ത് മത്സരാർത്ഥികളാണ് ഇത്തവണ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് തീ വാർന്ന പോരാട്ടം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ ആഴ്ച നമുക്കത് കാണാൻ സാധിക്കുന്ന ഉറപ്പിക്കാം. എന്തൊക്കെയാണ് ഒന്നല്ലെങ്കിൽ രണ്ട് മത്സരാർത്ഥികൾ ഈ ആഴ്ച എവിക്ഷനായി പുറത്തു പോകാനുള്ള സാധ്യതയുള്ളപ്പോൾ സാധ്യതകൾ നിൽക്കുന്ന ഒന്ന് റസ്മിനും അതോടൊപ്പം ഒന്ന് അൻസിബയും അതോടൊപ്പം തന്നെ ശ്രീതു, അർജുൻ, ഋഷി തുടങ്ങിയവർക്കൊക്കെയാണ്. എന്തൊക്കെയാണ് സേഫ് സോണിൽ തന്നെ ഈ ആഴ്ച നമ്മുടെ ജിന്റോ, അതോടൊപ്പം തന്നെ സിജോ, അഭിഷേക്, അപ്സര തുടങ്ങിയവർ മാറുന്നതാണ് തോന്നുന്നത്. എന്തൊക്കെയാണ് വോട്ടിംഗ് ആണ്, പറയാൻ പറ്റത്തില്ല. പ്രേക്ഷകർ പ്രേക്ഷക വിധി ആർക്കൊപ്പം നിൽക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് അപ്പോൾ തിങ്കളാഴ്ച ദിവസം ഇന്നത്തെ വോട്ടിംഗ് ആരംഭിക്കുന്നത് രാത്രി പത്ത് മുപ്പത് മുപ്പതോടുകൂടിയാണ്. അപ്പോൾ പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെ മാത്രമുള്ളൂ ഇന്നത്തെ വോട്ടിംഗ്. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് ഇന്ന് പത്ത് മുപ്പതിന് ശേഷം ഹോട്ട്സ്റ്റാർ കയറി വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ പത്ത് മുപ്പതിന് ശേഷം വോട്ടിംഗ് ഒക്കെ തുടങ്ങിയതിന് ശേഷം നമ്മൾ എല്ലാ മണിക്കൂറിലും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.